ഒടുവിൽ മുംബൈ ഇന്ത്യൻസ് ആരാധകർ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകൻ രോഹിത് ശർമ്മ നായക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയിരിക്കുന്നു. മുംബൈയുടെ പുതിയ നായകനായി ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ഈ വർഷം മുംബൈയിലേക്ക് തിരികെ എത്തിയ ഹാർദിക് പാണ്ഡ്യയെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ മുംബൈ ക്യാപ്റ്റനായി എത്തിയ രോഹിത് അതുവരെ കിരീടമൊന്നും നേടാതിരുന്ന മുംബൈക്ക് പിന്നീടുള്ള എട്ട് വർഷത്തിനിടെ നേടിക്കൊടുത്തത് അഞ്ച് I P L കിരീടങ്ങളായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോനി എന്ന most successful I P L captain ശേഷം ഏറ്റവും മികച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെയായിരുന്നു. മുംബൈ ഇന്ത്യൻസ് ഹാർദിക്കിനെ മുംബൈ ക്യാപ്റ്റനാക്കുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹമുയർന്നിരുന്നു. ഈ വർഷത്തെ I P L താരലേലത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിതമായി പുതിയ തീരുമാനമെത്തുന്നത്. ഭാവി മുന്നിൽ കണ്ടാണ് ക്യാപ്റ്റനെ മാറ്റുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മുംബൈ ഹാർദിക് നയിക്കുമെന്നും മുംബൈ ടീമിന്റെ പെർഫോമൻസ് മാനേജർ മഹേള ജയവർദ്ധനെ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രോഹിത്തിന് കീഴിൽ ടീം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ റിക്കി പോണ്ടിങ്ങിൽ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത രോഹിത് ടീമിനെ അഞ്ച് സീസണിൽ കിരീട നേട്ടത്തിലെത്തിച്ചു. I P എല്ലിലും ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിയിലുമായി നൂറ്റി അറുപത്തി മൂന്ന് മത്സരങ്ങളിലാണ് രോഹിത് ശർമ്മ മുംബൈയെ നയിച്ചിട്ടുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് ജയം, അറുപത്തിയെട്ട് തോൽവി, നാല് ടൈ എന്നിങ്ങനെയാണ് ടീമിന്റെ പ്രകടനം. ഇതിൽ അഞ്ച് വട്ടം ഫൈനലിൽ കളിച്ചപ്പോഴും രോഹിത്തും മുംബൈയും കപ്പുമായാണ് മടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി രോഹിത്തിന് കീഴിൽ മുംബൈയുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണുകളിൽ പ്ലേ ഓഫ് യോഗ്യത ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാം ക്വാളിഫയറിൽ പരാജയപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്ന ഹാർദിക് ടീമിനായി തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നീട് I P എല്ലിലേക്ക് ഗുജറാത്ത് ടൈറ്റൻസ് എത്തിയതോടെ ഗുജറാത്തുകാരനായ ഹാർദിക് ടൈറ്റൻസിലേക്ക് മടങ്ങുകയും ചെയ്തു. ഗുജറാത്തിന്റെ നായകനായി തുടക്കം കുറിച്ച ഹാർദിക് കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ടൈറ്റൻസിനെ ഫൈനലിലെത്തിച്ചു. ഇതിൽ ഒരു തവണ വിജയികളാവുകയും ചെയ്തു. ലീഗിൽ തുടക്കക്കാരെന്ന പതർച്ച ഒന്നുമില്ലാതെ കളിച്ച രണ്ട് സീസണുകളിലും അത്ഭുതകരമായിരുന്നു ടൈറ്റൻസിന്റെ തേരോട്ടം. അരങ്ങേറ്റ വർഷം തന്നെ കിരീട നേട്ടവും തൊട്ടടുത്ത വർഷം റണ്ണേഴ്സപ്പും. കഴിഞ്ഞ തവണ ഫൈനലിൽ ചെന്നൈ എന്ന ടീം അല്ലായിരുന്നു എതിരാളികളെങ്കിൽ ഫലവും മറ്റൊന്നാകുമായിരുന്നു. അത്രയ്ക്ക് ആധികാരികമായ പ്രകടനങ്ങളായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ നായകത്വത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് പുറത്തെടുത്തത്. ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് പതിനഞ്ച് കോടി രൂപയുടെ താര കൈമാറ്റത്തിലൂടെയാണ് മുംബൈ ഹാർദിക്കിനെ തിരിച്ചുപിടിച്ചത്. പതിനഞ്ച് കോടി രൂപ മൂല്യമുള്ള ഹാർദിക്കിനെ സ്വന്തമാക്കാൻ പേഴ്സിൽ പണം ബാക്കിയില്ലെന്നതായിരുന്നു മുംബൈ നേരിട്ട പ്രധാന വെല്ലുവിളി. ഇതിനായി കഴിഞ്ഞ വർഷത്തെ ലേലത്തിൽ പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിനെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് കൈമാറുകയും എട്ട് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചറെ ടീമിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഹാർദിക് മുംബൈ ഇന്ത്യൻസിലേക്ക് മടങ്ങിയതിന് പിന്നാലെ ഗുജറാത്ത് ടൈറ്റൻസ് പുതിയ ക്യാപ്റ്റനെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുവതാരം ശുഭ്മാൻ ഗില്ലാണ് ടൈറ്റൻസിന്റെ പുതിയ നായകൻ. എന്തായാലും രോഹിത് ശർമ്മയുടെ പടിയിറക്കം മുംബൈ ആരാധകർ വളരെ വൈകാരികമായി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മുംബൈയുടെ പുതിയ നായകനായി ഹാർദിക്കിനെ പ്രഖ്യാപിച്ചുള്ള മുംബൈയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ നിരവധി ആരാധകരാണ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. ഇത്രയും കപ്പുകൾ നേടിത്തന്ന ഒരു ഇതിഹാസ താരത്തിനെ ഇങ്ങനെ പടിയിറക്കി വിടേണ്ടതില്ലായിരുന്നു എന്നാണ് അവരിൽ ഭൂരിഭാഗത്തിന്റെയും പരാതി.